You have to believe in yourself. Set your goals high and never give up. Ignore the haters and remember that hard work pays off.
Hi all, അസ്സലാമു അലൈക്കും. Welcome back to UmmuzzPlanet.
Hello, അപ്പോൾ ഇന്ന് നല്ല പൊറോട്ടയുടെയും അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ബീഫ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ ബീഫ് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാട്ടോ എടുത്തേക്കുന്നത്. അപ്പം നല്ല വലിയ കഷ്ണം ബീഫാണ്. അപ്പം അത് നല്ലോണം കഴുകിയെടുക്കുക. കഴുകിയിട്ട് നമ്മൾ ഊറ്റാൻ വെക്കണം. അത് വെള്ളം ഊറിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കുറച്ച് നേരത്തേക്ക്. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബീഫ് റെസിപ്പിക്ക് വേണ്ട അല്ലെങ്കിൽ ബീഫ് കറിക്ക് വേണ്ട സവാളയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും ഐറ്റംസൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന 2 ചെറിയ തക്കാളിയും 2 സവാളയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെയാണ്. പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്ലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ വെച്ചിട്ട് അടുപ്പത്തേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം നമ്മൾ മസാല ഐറ്റംസ്, അതായത് നമ്മുടെ ഏലക്ക അതുപോലെ ഗ്രാമ്പു അതെല്ലാം ഇട്ട് അത് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും എല്ലാം ഇടാം. അതിട്ട് നല്ലോണം ഇളക്കി അത് നല്ലോണം വരണ്ട് വരുമ്പോഴത്തേക്കും ഇതിപ്പോൾ നമ്മുടെ എന്താ പറയുക നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇലയാട്ടോ. അതിൻ്റെ പേരെന്തായിരുന്നു, നമ്മളിവിടെ അതിനൊരു പേര് പറയും, സുഗന്ധീന്ന് എന്തോ ആണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ അത് ചേർക്കുക. നമ്മൾ സുഗന്ധി ഇല ചേർത്തതിന് ശേഷം നമ്മൾ മസാലപ്പൊടി ഐറ്റംസ് ചേർക്കുക. മുളക് പൊടി ചേർക്കുക എരിവിനനുസരിച്ചിട്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അതേപോലെ മസാലപ്പൊടി. ഞാനിട്ടപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടോ, പക്ഷെ ഞാനത് സൈഡിൽ നിന്ന് എടുത്ത് മാറ്റി സ്പൂൺ വെച്ചിട്ട് ഇടുന്നത് എപ്പോഴും നല്ലത്. നമ്മൾ കൈക്കണക്ക് വെച്ചിടുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടിപ്പോവും. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പെരുംജീരകം നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ മല്ലിപ്പൊടി കുറച്ച് അതിനനുസരിച്ച് ചേർക്കാം. നമ്മുടെ എല്ലാ മസാലകളും നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്താൽ മതി. ശേഷം നല്ലോണം വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ പൊടിയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറണ വരെ, കറുത്ത് കരിഞ്ഞു പോവാതിരിക്കരുത്, നമ്മൾ നല്ലോണം വാട്ടി കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ പൊട്ടിച്ചതിന് ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് ഞാൻ കറിയിൽ. അപ്പോൾ അത് തേങ്ങാ വെള്ളം കൂടി ഞാൻ മസാലയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നല്ലൊരു പുളിയും ഒരു നല്ലൊരു ടേസ്റ്റാണ് തേങ്ങാ വെള്ളം ചേർക്കുമ്പോൾ. അപ്പം നമ്മൾ അതും കൂടെ ചേർത്ത് ലാസ്റ്റ് നമ്മുടെ മാറ്റി വെച്ച ബീഫും ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം കല്ലുപ്പാട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന ഹിമാലയയുടെ പിങ്ക് സോൾട്ട് അതിട്ടിട്ട് കുറച്ച് ഒന്ന് വെള്ളം ചൂടാക്കിയെടുത്തു. ആ ചൂടുവെള്ളം ആട്ടോ, കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതി, കാരണം ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പം നമുക്കതനുസരിച്ച് ചാറനുസരിച്ച് ഒരു കുറച്ച് ചാറ് ബീഫിൽ നിന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് കല്ലുപ്പിട്ട ചൂടുവെള്ളം ഒഴിച്ചു. അതിനുശേഷം ഒരു 3-4 വിസിൽ സിമ്മിലിട്ടിട്ട് 3-4 വിസിലിട്ട് നോക്കാം, നമ്മുടെ എന്താ പറയുക ബീഫ് റെഡിയാവും. അപ്പോൾ ഇത് ഞാൻ മസാല നമ്മുടെ കറി താളിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും ഉള്ളിയും അതുപോലെ വേപ്പിലയും കൂടി മാറ്റി വെച്ചതാട്ടോ കാണിച്ചത്. അപ്പോൾ അത് നമ്മൾ കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് താളിക്കാൻ വേണ്ടി റെഡിയാക്കുവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം കേട്ടോ, നമ്മുടെ എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ് കറിക്ക്. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാവെള്ളം ചേർത്തോണ്ട് ഞാൻ അങ്ങനെ അധികം പഞ്ചസാര ചേർത്തില്ല, കാരണം ഓൾറെഡി തേങ്ങാവെള്ളത്തിന് ഇത്തിരി മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് പാകത്തിന് ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ തേങ്ങാക്കൊത്തും എല്ലാം ചേർത്ത് വെച്ച ഇത് അതിനകത്തേക്ക് ചേർത്തു. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി പത്തിരി ആട്ടോ, മൈദയുടെ പത്തിരിയാണ് ഉണ്ടാക്കിയത്. പൊറോട്ട പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും റെഡിയാക്കി നോക്കുക. Tata, bye bye, thanks for watching.